പത്തിയൂർ കിഴക്ക് ശ്രീമാൻകുളങ്ങര ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ പുതുതായി പണികഴിപ്പിച്ച ഭജനമഠത്തിന്റെ ഉദ്ഘാടനവും സമർപ്പണവും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
പത്തിയൂർ കിഴക്ക് ശ്രീമാൻകുളങ്ങര ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ഭജനമഠത്തിന്റെ ഉദ്ഘാടനം നടന്നു. ക്ഷേത്രതന്ത്രി കോട്ടയം കടിയക്കോൽ ഇല്ലം തുപ്പൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീമാൻകുളങ്ങര ആ, മഹാദേവ
ക്ഷേത്രത്തിൽ ഇപ്പോൾ ഭക്തജനങ്ങൾ ഭഗവാനെ ഭജിക്കാനായിട്ട് വരികയാണെങ്കിലും ഈ ക്ഷേത്രത്തിലെ മറ്റുള്ള ആവശ്യങ്ങൾക്ക് വിശേഷാലായിട്ടുള്ള ആൾക്കാർ വരികയാണെങ്കിലും അവർക്കൊരു താമസിച്ച് ഭഗവാനെ സേവിക്കാനുള്ള ഒരു അവസരം സത്യത്തിൽ ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇവിടുത്തെ ഭാരവാഹികൾ ഉത്സാഹിച്ചിട്ടൊരു ഭജനമഠം ഇവിടെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. ആ, ശരിക്കും പറഞ്ഞാൽ ആ, ഭജനമഠം ആ, എന്നുള്ള ആ അർത്ഥം ശരിക്കും ഭജനം ചെയ്യാൻ വേണ്ടിയിട്ട് താമസിക്കാനുള്ള ഒരു സംവിധാനം എന്നാണല്ലോ അത് ഉദ്ദേശിക്കുന്നത്. ആ, ഭഗവാന്റെ മുമ്പിൽ തന്നെ ആയതുകൊണ്ട് ആ ഭജനമഠം എന്നുള്ള ആ പേരിനെ ഏത് രീതിയിലും അന്വർത്ഥമാക്കുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് അവരത് വേണ്ട പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച എല്ലാ ആൾക്കാർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശ്രീമാൻകുളങ്ങര ദേവസ്വം പ്രസിഡന്റ് രാമചന്ദ്രൻ നായർ പുതുവന അധ്യക്ഷനായി. സെക്രട്ടറി രാധാകൃഷ്ണ പണിക്കർ ചെമ്പകശ്ശേരിയിൽ സ്വാഗതം പറഞ്ഞു.
ഉദ്ഘാടനം ചെയ്ത് ശ്രീമാൻകുളങ്ങര ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് സമർപ്പിക്കുകയുണ്ടായി. ഇതേവരെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഇവിടുത്തെ നല്ലവരായ അയൽവാസികളും എൻ എസ് എസ് കരയോഗവും എല്ലാം ചേർന്ന് ഭംഗിയായി നിർമ്മിച്ചു. പക്ഷേ ഈ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ ഒരു നിമിത്തമുണ്ടായി. ഇരുപത്തിനാലാം സപ്താഹത്തിന് പാലക്കാട്ട് നിന്ന് വന്ന ഒരു ഒരു ആചാര്യൻ രാത്രി ഒൻപതര വരെ ഈ കളത്തട്ടിലിരിക്കുകയുണ്ടായി. അദ്ദേഹം ദൂരത്തു നിന്ന് വന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന് അയൽവീട്ടിൽ താമസിക്കാനുള്ള വിമുക്തി നമ്മളെ അറിയിച്ചു. പക്ഷേ ഒമ്പതര മണിക്കാണ് പത്ത് മണി വരെ അദ്ദേഹം ഈ ആൽത്തട്ടിൽ ഇരിക്കുകയുണ്ടായി. ഓം നമഃശിവായ ബിൽഡിംഗുണ്ട്. ആ ബിൽഡിങ്ങിൽ സപ്താഹമായി കഴിഞ്ഞാൽ അങ്ങോട്ടാർക്കും പോകാൻ സൗകര്യമില്ല. ഇങ്ങനെ ഒരു ബിൽഡിങ്ങിൻ്റെ പ്രൊപ്പോസൽ ഇല്ലായിരുന്നു. ഓം നമഃശിവായ മൂന്നാല് ടോയ്ലറ്റുകൾ കൂടുതൽ നിർമ്മിച്ച് അങ്ങനെ ഒരു പദ്ധതിയായിരുന്നു ആദ്യം. ഈ ആചാര്യൻ പോകുമ്പോൾ ഒരു വാക്ക് പറയുകയുണ്ടായി, സപ്താഹമെല്ലാം ഗംഭീരമായിരുന്നല്ലോ, ഒന്ന് കിടക്കാനൊരു സ്ഥലം ഉണ്ടാക്കിക്കൂടെ? ഞങ്ങളതിനെ വളരെ സീരിയസ് ആയിട്ടെടുത്തു. ഈ ഭരണസമിതി അതിനെ പല കമ്മിറ്റികൾ കൂടി പല കമ്മിറ്റികൾ കൂടിയിട്ട് ഞങ്ങൾ ഓം നമഃശിവായിൽ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ അവിടെ ശവക്കോട്ട അല്ലെങ്കിൽ ചുടുകാടുള്ളതിനാൽ അവിടെ വായിച്ച് അവിടെ പാരായണക്കാർക്ക് അതൊരു വിമുക്തി നേരത്തെ പറഞ്ഞിരുന്നു. അതിനാൽ ഈ ഒരു സ്ഥലം കാട് പിടിച്ച് കടന്നിരുന്നു. ഇങ്ങനെ ഒരു ബിൽഡിങ് തീരുമെന്നുള്ള ഒരു നിഗമനം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നീട് ജോത്സ്യരെ കണ്ടു, ഈ സ്ഥലം എങ്ങനുണ്ട്, പ്ലാനറെ കണ്ടു, പഞ്ചായത്തിൽ ചോദിച്ചു. അപ്പോൾ അവിടെ പണിയുന്നതിന് അത് നമ്മുടെ ഡാറ്റാ ബാങ്കിലൊന്നും ഉള്ളതല്ല, കറക്റ്റായിട്ട് അവിടെ പണിയാം. ജോത്സ്യരും പറഞ്ഞ ഏറ്റവും ഉത്തമമായ സ്ഥലം ഇതാണെന്നാണ്.
വിഷ്ണുകുമാരൻ പോറ്റി, ശ്രീദേവി ഗോപാലകൃഷ്ണപിള്ള, ഗോപിനാഥപിള്ള, ശ്രീകുമാർ, രാമൻ നായർ, പ്രഭാകരക്കുറുപ്പ്, ശങ്കരനാരായണക്കുറുപ്പ്, സേനൻ പിള്ള, രാജഗോപാലൻ നായർ, വിനോദ് ബാബു, ചന്ദ്രൻ കടവിൽ തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീമാൻകുളങ്ങര ദേവസ്വം വൈസ് പ്രസിഡന്റ് ഗോപിനാഥൻ പിള്ള കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.